കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ കാട്ടുപോത്ത്. റൊമാനിയയിലെ കാട്ടുപോത്തുകളെക്കുറിച്ച് പഠിച്ച ഗവേഷകരാണ് ഇങ്ങനെയൊരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. നൂറ്റി എഴുപത് കാട്ടുപോത്തുകളുടെ ഒരു കൂട്ടം, അതായത് ഒരു വർഷം മുഴുവൻ രണ്ട് ദശലക്ഷം കാറുകൾ റോഡിലേക്ക് പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡ് നീക്കാൻ പര്യാപ്തമാണെന്ന് പഠനം അവകാശപ്പെടുന്നത്. അതിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ കാട്ടുപോത്തുകൾക്ക് കഴിയുമെന്നും ഗവേഷകർ പറയുന്നു. ഭൂമിയുടെ ജൈവിക നിലനിൽപ്പിന് വന്യജീവി സംരക്ഷണം ഏറെ പ്രധാനമാണെന്ന് ഇന്ന് നമുക്കറിയാം. നിരവധി പഠനങ്ങൾ ഈ മേഖലയിൽ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വനങ്ങളും കടൽ സസ്യങ്ങളും കാർബൺ ആഗിരണം ചെയ്യുന്ന കുറച്ച് നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ മൃഗങ്ങളിലും ഈ പ്രത്യേകതയുണ്ടെന്നാണ് പുതിയ പഠനം അവകാശപ്പെടുന്നത്. പുൽമേടുകളുടെ തുല്യമായി മേയുക, ഇതിലൂടെ പോഷകാംശം വർദ്ധിപ്പിച്ച് മണ്ണിനെ ഫലപുഷ്ടിയാക്കി മറ്റ് ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ സഹായിക്കുക എന്നിവയാണിതൊക്കെ. ഇതോടൊപ്പം വിത്ത് വിതരണത്തെ സഹായിക്കുക, ഒപ്പം വിവിധ മാർഗങ്ങളിലൂടെ മണ്ണിൽ സംഭരിച്ച കാർബൺ പുറത്തുവിടാതിരിക്കാൻ മണ്ണിനെ സഹായിക്കുക. ഇത്തരം പ്രവൃത്തിയിലൂടെ വനത്തെയും അതിന്റെ ആവാസ വ്യവസ്ഥയും നിരന്തരം പുതുക്കുകയും അതിനെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ലക്ഷക്കണക്കിന് വർഷങ്ങളായി യൂറോപ്യൻ കാട്ടുപോത്തുകൾ പുൽമേടുകളുടെയും വനാന്തരങ്ങളുടെയും ആവാസ വ്യവസ്ഥകളെ പുനർനിർമ്മിച്ചാണ് ജീവിക്കുന്നത്. ഇത്തരത്തിൽ ഓരോ തവണയും കാടിന്റെ ആവാസ വ്യവസ്ഥയെ പുനഃസ്ഥാപിക്കുന്നതിലൂടെ പ്രദേശത്തിന്റെ സന്തുലിതാവസ്ഥ പുനഃസ്ഥാപിക്കുന്നതിൽ കാട്ടുപോത്തുകൾ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അതായത് കാട്ടുപോത്തുകളും കാലാവസ്ഥാ വ്യതിയാനത്തെ തടയുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് റൊമാനിയയിൽ നിന്ന് യൂറോപ്യൻ കാട്ടുപോത്തിന്റെ വംശനാശം സംഭവിച്ചിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പതിനാലിൽ പ്രവർത്തിക്കുന്ന സംഘടനയായ ഡബ്ല്യു ഡബ്ല്യു എഫ് റൊമാനിയൻ സർക്കാരിന്റെ സഹായത്തോടെ തെക്കൻ കാർപ്പാത്തിയനിലെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് കാട്ടുപോത്തുകളെ തിരികെ കൊണ്ടുവരികയായിരുന്നു. ഇന്ന് നൂറ്റി എഴുപതോളം കാട്ടുപോത്തുകൾ ഈ പ്രദേശത്തുണ്ട്. ഇത് യൂറോപ്പിലെ ഏറ്റവും വലിയ ഫ്രീ റോമിംഗ് ജനസംഖ്യകളൊന്നാണ് കണക്കുകൾ പറയുന്നത്. അതോടൊപ്പം ഈ പ്രദേശത്ത് മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി അൻപത് വരെ കാട്ടുപോത്തുകൾക്ക് സ്വൈര്യവിഹാരത്തിനുള്ള സ്ഥലമുണ്ടെന്നും റിപ്പോർട്ടുകൾ കാണിക്കുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.